കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ കൃത്രിമ കരിപ്രസാദ നിർമ്മാണത്തിൽ ദേവസ്വം വിജിലൻസ് പരിശോധന നടത്തും. ദേവസ്വം ബോർഡിനെതിരെ പ്രതിഷേധം ശക്തം. വൃത്തിഹീനമായ വാടക വീട്ടിലെ പ്രസാദ നിർമ്മാണം കണ്ടെത്തിയതിനു പിന്നാലെയാണ് ദേവസ്വം കെട്ടിടത്തിലും കൃത്രിമ കരിപ്രസാദ നിർമ്മാണം പിടികൂടിയത്. ശക്തമായ നടപടി വേണമെന്നാവശ്യപ്പെട്ട് ഭക്തജന പ്രക്ഷോഭവുമായി ഹൈന്ദവ സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി എം മനോജ് ചേരുന്നു. മനോജ്, ജനം ടിവിയാണ് ഈ ഞെട്ടിപ്പിക്കുന്ന വാർത്ത പുറത്തുവിട്ടത്. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ കരിപ്രസാദ നിർമ്മാണം എങ്ങനെയാണ് എന്നുള്ളത്, മദ്യക്കുപ്പികൾക്ക് ഇടയിൽ ഇതിങ്ങനെ ഏറ്റവും വൃത്തിഹീനമായ സാഹചര്യത്തിൽ കൃത്രിമ പൊടികളാണ് കരിപ്രസാദം നിർമ്മിക്കുന്നത് എന്നുള്ളത് കണ്ടെത്തി വലിയ ജനരോഷം ഉയർന്ന സാഹചര്യത്തിൽ അവിടെ നിന്നും വളരെ പെട്ടെന്ന് പുതിയ ഒരു കെട്ടിടത്തിലേക്ക് മാറ്റുന്നു എന്ന് പറയുന്നു. ആ കെട്ടിടവും ഇതുപോലെ തന്നെ ആയിരുന്നു, അങ്ങേയറ്റം വൃത്തിഹീനമായ സാഹചര്യം. JanamTV സംഘം അവിടെ എത്തിച്ചേർന്നപ്പോൾ കണ്ടത് ഒരു വീടിന്റെ ടെറസ് ഭാഗത്ത് വൃത്തിഹീനമായ സാഹചര്യത്തിൽ ചപ്പുചവറുകൾക്കിടയിൽ ഇത്തരത്തിൽ വലിയ രീതിയിൽ കൃത്രിമ പൊടികളാൽ നിർമ്മിക്കുന്ന കരിപ്രസാദമാണ് കാണാൻ കഴിഞ്ഞത്. തുടർന്ന് അങ്ങോട്ട് വലിയ രീതിയിലുള്ള പ്രക്ഷോഭവും ഭക്തജന പ്രതിഷേധവും ഒക്കെയാണ് അലയടിച്ചത്. എന്തായാലും നിലവിൽ ദേവസ്വം വിജിലൻസ് പരിശോധന നടത്തും ഈ വിഷയത്തിലെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഏറ്റവും പുതിയ വിവരങ്ങൾ.
രോഹിണി, അല്പസമയത്തിനകം തന്നെ ദേവസ്വം വിജിലൻസ് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുമെന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. ഇതനുസരിച്ചാകും പിന്നീട് ഈ രണ്ട് സ്ഥലങ്ങളിലും പരിശോധന നടക്കുക. അതായത് ഈ തൊട്ടടുത്ത വാടക വീട്ടിലും അതോടൊപ്പം തന്നെ ദേവസ്വം കെട്ടിടത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിലും ഈ പരിശോധന നടക്കും. ആദ്യ ദിവസം, അതായത് ഈ വാടകയ്ക്കെടുത്ത ഒരു വീട്ടിൽ നിന്നാണ് മദ്യക്കുപ്പികൾക്ക് ഇടയിൽ നിന്നും ഈ കരിപ്രസാദവും ചന്ദനവും ഒക്കെ ഭക്തർ കണ്ടെടുക്കുന്നത്. അവിടെ നിന്നും പിന്നീട് പോലീസ് എത്തുന്നു, ദേവസ്വം അധികൃതരെത്തുന്നു. ദേവസ്വം അധികൃതരെ ഭക്തർ തടഞ്ഞു വെക്കുന്നു. പിന്നീട് അത് സീൽ ചെയ്തുകൊണ്ട് അന്വേഷണം തുടരുന്ന സാഹചര്യത്തിലാണ് വീണ്ടും ഈ ദേവസ്വം കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ കരിപ്രസാദം കൃത്രിമമായി നിർമ്മിക്കുന്നത് കണ്ടെത്തിയിട്ടുള്ളത്. അതിനുവേണ്ടി കറുത്ത പൊടികളടക്കം കവറിൽ പാക്കറ്റുകളിലാക്കി അവിടേക്ക് എത്തിച്ചിരുന്നു. എന്തായാലും ഇതിനൊക്കെ പിന്നിൽ വലിയൊരു സംഘം പ്രവർത്തിക്കുന്നു എന്ന് തന്നെയാണ് ഈ ഭക്തരെല്ലാം പറയുന്നത്. ദേവസ്വം ബോർഡിനെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഭക്തർ വിമർശിക്കുന്നത്. കാരണം ദേവസ്വം ബോർഡിൻ്റെ അറിവോടുകൂടി മാത്രമേ ക്ഷേത്രത്തിനുള്ളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഒന്നോ രണ്ടോ വ്യക്തികൾ മാത്രം വിചാരിച്ചാൽ ഇത്തരത്തിൽ കാലങ്ങളായി ഈ തട്ടിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുള്ള കാര്യം. എന്തായാലും ഭക്തരെ സംബന്ധിച്ചിടത്തോളം വലിയ വേദന നൽകുന്ന സംഭവം തന്നെയാണ്. കരിപ്രസാദം ഏറെ പവിത്രതയോടുകൂടി അവരൊക്കെ വാങ്ങിപ്പോകുന്ന കരിപ്രസാദം കൃത്രിമമായി നിർമ്മിക്കുന്നു. ഈ വൃത്തിഹീനമായിട്ടുള്ള സ്ഥലത്ത് നിർമ്മിക്കുന്നു. ഈ പുറത്തു നിന്നും നിർമ്മിച്ചുകൊണ്ട് അത് ക്ഷേത്രത്തിനുള്ളിലേക്ക് എത്തിക്കുന്നു. അങ്ങനെ ഇലകളിലാക്കി അത് ഭക്തർക്ക് നൽകുന്നു. ഇന്ന് രാവിലെ നമ്മളിവിടെ എത്തിയപ്പോൾ ഇവിടെയുള്ള ഭക്തരെല്ലാം നമ്മളോട് ഓരോ കാര്യങ്ങളായി പറയുന്നുണ്ട്. ഇവിടെ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിൽ പോലും അഴിമതിയാണ് ഉണ്ട്. ഇവിടെ നിന്നും മറിച്ചു വിൽക്കുന്ന ഉണ്ണിയപ്പം, അതോടൊപ്പം തന്നെ ഉണ്ണിയപ്പത്തിൻ്റെ ക്വാളിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യമായി പറയുന്നു. ചൂടോടുകൂടി കിട്ടേണ്ട ഉണ്ണിയപ്പം ഇന്ന് രാവിലെ ഇവിടെ എത്തിയ ഒരു ഭക്തയ്ക്ക് ലഭിച്ചിരുന്നത് വളരെയധികം തണുത്ത് കഴിക്കാനാകാത്ത വിധത്തിലായിരുന്നു. അത്തരത്തിൽ ഉണ്ണിയപ്പത്തിൽ പോലും അഴിമതി നടത്തുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഉപദേശക സമിതി പിരിച്ചുവിട്ടിട്ട് ഇതുവരെ പോലും ഉപദേശക സമിതിയെ വീണ്ടും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇത് കാരണം ദേവസ്വം ബോർഡ് നേരിട്ട് തന്നെ, അധികൃതർ നേരിട്ട് തന്നെ ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളും നടത്തുന്നു എന്നുള്ളതാണ്. ഇതോടുകൂടി തന്നെ എടുത്തു പറയേണ്ടത്, അതായത് ഒരു വാച്ചർ എന്ന് പറയുന്ന ഒരു ചന്ദ്രചൂഡൻ എന്നുള്ള പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അങ്ങനെ ഒരാളാണ് ഇവിടെ പലതും നിയന്ത്രിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ഇവിടെയുള്ള ഭക്തരൊക്കെ നമുക്ക് നൽകിയിരിക്കുന്ന വിവരം. അത്തരത്തിൽ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ക്ഷേത്രങ്ങളിൽ കടന്നു കയറി ഇവിടെ നടക്കുന്ന പല അഴിമതികൾക്കും അല്ലെങ്കിൽ തട്ടിപ്പുകൾക്കും നേതൃത്വം നൽകുകയാണ് പലരും. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണം നടക്കണം. ദേവസ്വം വിജിലൻസിൻ്റെ പരിശോധനയ്ക്ക് ശേഷം കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് നൽകണം. അതോടൊപ്പം തന്നെ ഈ അന്വേഷണത്തിനൊടുവിൽ നടപടി ഉണ്ടാകണമെന്നുള്ളത് തന്നെയാണ് ഭക്തരുടെ ആവശ്യം. എന്തായാലും ദേവസ്വം അധികൃതർക്കും ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ ഭക്തജന പ്രതിഷേധം തന്നെയാണ് ഉയർന്നു വരുന്നത്. 2-3 ദിവസമായി തന്നെ നമ്മൾ കാണുന്നതാണ്. ഭക്തരെല്ലാം ഈ സംഭവ സ്ഥലത്തേക്ക് എത്തുന്നു, തെളിവുകളടക്കം പിടികൂടുന്നു, അവിടെ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തുന്നു, ദേവസ്വം പ്രസിഡന്റിനെ ഫോണിൽ വിളിക്കുന്നു, ഫോണിൽ വിളിച്ച് ഈ കാര്യം അറിയിക്കുമ്പോൾ നടപടി ഉണ്ടാകുമെന്നൊക്കെ വാക്കാൽ ഉറപ്പ് കൊടുക്കുന്നു. എന്തായാലും ഇനി അത് നടപടിയിലേക്ക് നീങ്ങേണ്ടിയിരിക്കുന്നു. ഓരോ ക്ഷേത്രങ്ങളിലെ കാര്യങ്ങളായി ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ കൃത്യമായ നടപടിയിലേക്ക് ഈ കാര്യങ്ങൾ എത്തുമോ എന്നുള്ള ചോദ്യം തന്നെയാണ് ഉയരുന്നത്.
ശരി, എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.